ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel FL handmade. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലത്തെ ഒരു കോട്ടൺ carry bag വെച്ചിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാനാണ്. ഞാനിത് ഇതിൻ്റെ ഒരു ഭാഗത്തായിട്ട് സ്കെയിൽ വെച്ചിട്ട് 3-4 ലൈൻസ് വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പീസ് കിട്ടും. അത് ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് അതിൻ്റെ സ്റ്റാർട്ടിങ് ഭാഗം മുതൽ എൻഡ് ഭാഗം വരെ നമുക്കിത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ചെറുതാക്കിയിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ. അടുപ്പിച്ചടുപ്പിച്ച് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ. ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നിവർത്തി പിടിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ചുരുട്ടിയെടുക്കാം. ചുരുട്ടിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ അപ്ലൈ ചെയ്തുകൊണ്ട് ചുരുട്ടിയെടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇങ്ങനെ ഫുള്ളായിട്ട് ചുരുട്ടിയെടുത്ത് അവസാനം ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് കൈ വെച്ച് ഇതുപോലെ ഒന്ന് വിടർത്തി കൊടുക്കുക. ഇതാ നമ്മുടെ ഒരു merigold ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതാ ബാക്കി കുറച്ചധികം മേരിഗോൾഡും കൂടി ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഓറഞ്ച് കളറിലും ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതവിടെ മാറ്റി വെച്ചതിന് ശേഷം ഇതാ നമുക്ക് ഇനി ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് കോമ്പസ് വെച്ചിട്ട് ഒരു ഹാഫ് സർക്കിൾ വരച്ചു കൊടുക്കുന്നുണ്ട്. അത് എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ മാറ്റി വെച്ചതിന് ശേഷം ഇതാ ഇതുപോലത്തെ ഒരു പീസ് എടുത്തിട്ട് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ആ കട്ട് ചെയ്യുന്ന പീസൊക്കെ ഒരേ അളവിലുള്ള പീസസ് ആയിരിക്കണം. ഇതാ ഞാനിവിടെ കുറച്ചധികം പീസസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം.
ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഹാഫ് സർക്കിൾ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ കുഞ്ഞു കുഞ്ഞു പീസസ് എടുത്തിട്ട് ഇതുപോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അറേഞ്ച് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് ഗ്യാപ്പ് വേണം. ഇതുപോലെ അടുത്ത ലെയറും ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത ലെയർ, അങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് ബാക്കി വരുന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ ഗ്യാപ്പിലായിട്ട് ഇതാ ഇതുപോലെ വൈറ്റ് കളറ് പെയിൻറ്റ് കൊടുക്കാം. എല്ലാ ഗ്യാപ്പും ഫില്ല് ചെയ്യണം. ഇത് നമ്മൾ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രൗൺ കളറാണ് എടുത്തിട്ടുള്ളത്. ബാക്കി വരുന്ന ഭാഗങ്ങളിലൊക്കെ ബ്രൗൺ കളർ നമുക്ക് കൊടുക്കാം.
അങ്ങനെ തന്നെ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ട് വീണ്ടും നമുക്കൊരു കോമ്പസ് വെച്ചിട്ട് നമുക്കൊരു ഹാഫ് സർക്കിൾ വരച്ചെടുക്കാം. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒന്നുകൂടെ വരച്ചെടുക്കാം. എന്നിട്ടത് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് ഇതായി ബ്രൗൺ കളർ പെയിൻറ്റ് കൊടുക്കണം. അതും നമുക്ക് കൊടുക്കാം. ഇനി നമുക്കത് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഫ്ലവർ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു ചെറിയൊരു പീസ് കാർഡ്ബോർഡ് വെട്ടിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. എന്നിട്ട് അത് തിരിച്ചിട്ടതിന് ശേഷം ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തുങ്ങാണ്ട് ബാക്കിയുള്ളതും ഇതിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബാസ്ക്കറ്റ് ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ merigold അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ദാ ഇതുപോലെ ഓറഞ്ച് യെല്ലോ കളറിൽ നമുക്കത് ഇതുപോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. മല്ലികപ്പൂ ചില സ്ഥലങ്ങളിൽ മല്ലികപ്പൂ, ചില സ്ഥലങ്ങളിൽ ബന്ദി, പിന്നെ എന്താണ് ചെണ്ടുമല്ലി, അങ്ങനെ കുറേ പേരുകളുണ്ടല്ലേ ഇതിന്. ഇങ്ങനെ നമ്മുടെ ഫ്ലവേഴ്സ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇപ്പം തന്നെ നമ്മുടെ flower basket ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. കൂടാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അടുത്ത ദിവസം ഇതിനും നല്ലൊരു വീഡിയോയുമായി ഇനിയും ഞാൻ വരുന്നതാണ്. അതുവരേക്കും ഇൻഷാ അല്ലാ.